നമസ്കാരം. കേരളത്തിൽ നിന്നുള്ള പ്രവാസികൾക്കും ബിസിനസ് യാത്രക്കാർക്കും വലിയ തിരിച്ചടിയായിരിക്കുകയാണ് എയർ ഇന്ത്യയുടെ kochi ദുബായ് പ്രീമിയം സർവീസുകൾ നിർത്തലാക്കുന്നത്. ദശാബ്ദങ്ങളായി പ്രവാസികൾ ഏറെ ആശ്രയിച്ചിരുന്ന ഈ ഫുൾ സർവീസ് വിമാനം നിർത്തലാക്കി പകരം എയർ ഇന്ത്യ എക്സ്പ്രസിനെ ചുമതലപ്പെടുത്താനാണ് കമ്പനിയുടെ നിർദ്ദേശം. ടാറ്റ ഗ്രൂപ്പിന് കീഴിൽ എയർ ഇന്ത്യയുടെയും എയർ ഇന്ത്യ എക്സ്പ്രസിന്റെയും പ്രവർത്തനങ്ങൾ ഏകീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നീക്കം. യാത്രക്കാർക്ക് ലഭിച്ചിരുന്ന പല ആനുകൂല്യങ്ങളും ഇതോടെ ഇല്ലാതാകും. എയർ ഇന്ത്യയുടെ ഈ പിന്മാറ്റം ഗൾഫ് മേഖലയിലുള്ള വിമാന ടിക്കറ്റ് നിരക്കുകൾ വർദ്ധിക്കാൻ കാരണമാകുമോ എന്ന ആശങ്കയും പ്രവാസികൾക്കിടയിൽ ഉണ്ടാക്കുന്നുണ്ട്. ദുബായിൽ നിന്ന് kochi യിലേക്കുള്ള എയർ ഇന്ത്യയുടെ പ്രീമിയം വിമാന സർവീസ് നിർത്തലാക്കുന്നത് പലരെയും ബുദ്ധിമുട്ടിലാക്കുന്ന ഒന്നാണ്. ദുബായിൽ നിന്ന് കേരളത്തിലേക്കുള്ള ഏക എയർ ഇന്ത്യ സർവീസാണിത്. മാർച്ച് 28 വരെ മാത്രമായിരിക്കും സർവീസ് ഉണ്ടാവുക. ഇപ്പോഴത്തെ സർവീസിന് പകരമായി മാർച്ച് 29 മുതൽ എയർ ഇന്ത്യ എക്സ്പ്രസിനായിരിക്കും സർവീസ് നടത്തുക. സിനിമാ താരങ്ങളും ബിസിനസ്സുകാരും അടക്കമുള്ള പ്രീമിയം യാത്രക്കാർ വൻതോതിൽ ആശ്രയിച്ചിരുന്ന സർവീസാണ് അവസാനിപ്പിക്കുന്നത്. എയർ ഇന്ത്യയുടെ ഈ പിന്മാറ്റം മറ്റ് വിമാന കമ്പനികൾക്ക് സഹായകമാകും. 29 മുതൽ ആരംഭിക്കുന്ന സർവീസിൽ യാത്രക്കാർക്ക് സൗജന്യ ഭക്ഷണവും അധിക ബാഗേജ് സൗകര്യവും ലഭ്യമാകില്ല. മാത്രമല്ല, വിമാനത്തിനുള്ളിലെ വിനോദ പരിപാടികളും എയർ ഇന്ത്യ എക്സ്പ്രസിൽ ഉണ്ടാകില്ല. പ്രീമിയം ക്യാബിൻ, ലോഞ്ച് സൗകര്യം എന്നിവയെയും പ്രതികൂലമായി ബാധിക്കും. kochi ക്ക് പുറമെ ദുബായിൽ നിന്ന് ഹൈദരാബാദിലേക്കുള്ള സർവീസും അവസാനിപ്പിക്കാൻ എയർ ഇന്ത്യ തീരുമാനിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇതും കമ്പനിയുടെ വരുമാനത്തെ പ്രതികൂലമായി ബാധിക്കുകയും മറ്റ് വിമാന കമ്പനികൾക്ക് നേട്ടത്തിനുള്ള അവസരം ഉണ്ടാക്കുകയും ചെയ്യും. ഈ സർവീസ് അവസാനിപ്പിക്കാനുള്ള കാരണവും വ്യക്തമാക്കിയിട്ടില്ല. സർവീസ് മാറുന്നതോടെ സീറ്റുകളുടെ എണ്ണത്തിൽ മാറ്റം വരുന്നത് ഡിമാൻഡ് വർദ്ധിപ്പിക്കുകയും സീസൺ സമയങ്ങളിൽ ടിക്കറ്റ് നിരക്ക് കുത്തനെ ഉയരാൻ കാരണമാവുകയും ചെയ്യും. ഇന്ത്യൻ വിമാന കമ്പനികൾ പ്രീമിയം സർവീസുകൾ കുറയ്ക്കുന്നത് അറബ് വിമാന കമ്പനികൾക്ക് കേരളത്തിലെ വിപണിയിൽ കൂടുതൽ ആധിപത്യം നേടാൻ വഴിയൊരുക്കുന്നതാണ്. എയർ ഇന്ത്യയുടെ ഈ നയമാറ്റം വിപണിയിലെ മറ്റ് വിദേശ കമ്പനികൾക്ക് വലിയ അവസരമാണ് ഒരുക്കുന്നത്. കുറഞ്ഞ ചെലവിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് സൗകര്യപ്രദമാണെങ്കിലും ലഗേജ് സൗകര്യങ്ങളും മികച്ച ഭക്ഷണവും ആഗ്രഹിക്കുന്ന വലിയൊരു വിഭാഗം യാത്രക്കാർക്ക് ഇത് നിരാശ നൽകുന്നു. എമിറേറ്റ്സ് പോലുള്ള കമ്പനികൾ സർവീസ് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യൻ വിമാന കമ്പനികൾ പിന്മാറുന്നത് തന്ത്രപരമായ വലിയൊരു വീഴ്ചയായി തന്നെയാണ് പലരും കാണുന്നത്. പ്രവാസികളുടെ യാത്രാക്ലേശം പരിഹരിക്കപ്പെടുന്നതിനായി സർക്കാരും ബന്ധപ്പെട്ട അധികൃതരും ഉടൻ ഇടപെടണം. ഈ മേഖലയിലെ വിടവ് നികത്താൻ എയർ ഇന്ത്യയുടെ പിൻഗാമിയായി വരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസിന് എത്രത്തോളം സാധിക്കുമെന്ന് വരും ദിവസങ്ങളിൽ കണ്ടറിയണം. ഒരുപാട് യാത്രാ ദുരിതം അനുഭവിക്കുന്നവരാണ് പ്രവാസികൾ. സീസണിലെ നിരക്ക് വർധനയാണ് ഒരു പ്രധാന കാരണം. ഓണം, വിഷു, ക്രിസ്മസ്, പെരുന്നാൾ തുടങ്ങിയ ആഘോഷവേളകളിലും സ്കൂൾ അവധിക്കാലത്തും സാധാരണ നിരക്കിന്റെ 3ഉം 4ഉം ഇരട്ടിയാണ് വിമാന കമ്പനികൾ പ്രവാസികളുടെ പോക്കറ്റിൽ നിന്ന് പിഴിയുന്നത്. സാധാരണ സമയങ്ങളിൽ 10,000 രൂപയ്ക്ക് ലഭിക്കുന്ന ടിക്കറ്റിന് സീസണിൽ 40,000 മുതൽ 60,000 രൂപ വരെ നൽകേണ്ടി വരും. വലിയ വിമാനങ്ങൾക്ക് പകരം ചെറിയ വിമാനങ്ങൾ വരുന്നതോടെ സീറ്റുകളുടെ എണ്ണം കുറയും. സീറ്റുകൾ കുറയുന്നതോടെ സ്വാഭാവികമായും ടിക്കറ്റ് നിരക്ക് വീണ്ടും ഉയരാനാണ് സാധ്യത. എന്തായാലും കാത്തിരിക്കാം.